വണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സദസ് സംഘടിപ്പിച്ചു. വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയായിരുന്നു വികസന സദസ്. സമഗ്ര വികസനം ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ നടത്തിയ സദസ് KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ തന്നെ ഇതിന് പൊതുവായ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും ആ സർക്കാർ നിർദ്ദേശത്തെ സംബന്ധിച്ചാണ് വിശദമാക്കി, എന്തിനാണ് നമ്മൾ ഈ സദസ്സ് സംഘടിപ്പിക്കുന്നത് എന്നതനുസരിച്ച്. അത് നമുക്ക് കുറേ കൂടി വിപുലമായി യഥാർത്ഥത്തിൽ സംഘടിപ്പിക്കാനാണ്. ഇവിടെ രമേഷ് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ചെയ്തതിനെ സംബന്ധിച്ച് പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 5 വർഷത്തിനകം ചെയ്തിട്ടുണ്ട്. ഈ ഗ്രാമത്തിലാകെ വിവിധ ധനസഹായത്തോടുകൂടി വ്യത്യസ്തമാർന്ന വികസന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം വിശദീകരിക്കണമെങ്കിൽ, അതെല്ലാം കാണണമെങ്കിൽ, അതിനെ സംബന്ധിച്ച് പഠിക്കണമെങ്കിൽ ഈ അര ദിവസം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ നമുക്ക് ചെയ്യാൻ കഴിയുന്നതല്ല. എല്ലാ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെയും പങ്കാളിത്തത്തോടുകൂടി, അവരുടെ കുടുംബാംഗങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി 3 ദിവസവും ഞാൻ ഈ നേരത്തെ പറഞ്ഞ രൂപത്തിൽ രാത്രികാലങ്ങളിൽ വരെ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ സംഘടിപ്പിക്കുക. 3 ദിവസവും വിപണന മേളകളുണ്ടാകും. പൊതുവിടങ്ങളിൽ, ആ പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ, ജനങ്ങൾ ഒത്തുചേരുന്ന കേന്ദ്രങ്ങളിൽ 3 ദിവസം നമ്മുടെ വേല പോലെ, നമ്മുടെ പൂരം പോലെ ആഘോഷപൂർവ്വം ഈ വികസന സദസ്സുകൾ സംഘടിപ്പിക്കണം എന്ന ആഗ്രഹമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KL Ramesh അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് secretary KG Sajeev Kumar, P Sasikumar, P Sasikala, R Chandran, C Rajani, N Chenthamarakshan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.